ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. മറ്റൊരാളുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അതിന് വിധേയപ്പെടുക എന്ന് പറയുന്നത് എപ്പോഴുമൊന്നും സാധ്യമാകുന്ന കാര്യമല്ല. എന്നാൽ ഒരാളുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ സ്വഭാവത്തെ വ്യത്യാസപ്പെടുത്തുക എന്ന് പറയുന്നത് അല്പം പ്രയാസമുള്ള കാര്യവുമാണ്. മറ്റൊന്ന്, ഒരാളുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുക എന്ന് പറയുന്നതും അല്പം ശ്രമകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ ജീവിത സാഫല്യം എന്ന് പറയുന്നത് തന്നെ. അതല്ലേ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് എന്നുള്ള ഈ ചെറിയ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 20-ാം സങ്കീർത്തനം 4-ാം വാക്യം വായിക്കട്ടെ. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്കു നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. വളരെ മനോഹരമായ ഒരു ആശംസ സങ്കീർത്തനം, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സങ്കീർത്തനം. ഏറ്റവും പ്രധാനമായിട്ടും ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം നമ്മുടെ താല്പര്യങ്ങൾ നിവർത്തിക്കപ്പെടുക, നമ്മുടെ ഇഷ്ടം നിവർത്തിക്കപ്പെടുക, നമ്മുടെ വഴിപാടുകളെ ദൈവം ഓർക്കുക, നമ്മുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മറ്റൊരാൾ നമുക്ക് വേണ്ടി പാടുന്നു എന്ന രീതിയിലാണല്ലോ ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം നമ്മെക്കുറിച്ച്, നമുക്ക് വേണ്ടതിനെക്കുറിച്ച്, നമ്മുടെ ആവശ്യങ്ങളെ മുൻനിർത്തി അതിന് പരിഗണന കൊടുത്തുകൊണ്ടുള്ള സങ്കീർത്തനമാണ്, പാട്ടാണിത്. ഒരിക്കൽ ഒരു വയോധികനായ മനുഷ്യൻ അതിമനോഹരങ്ങളായ കുറെ റോസാപ്പൂക്കളുമായി ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. അടുത്ത സീറ്റിലിരുന്ന ഒരു പെൺകുട്ടി ഈ പൂക്കൾ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മനുഷ്യൻ മനസ്സിലാക്കി. അദ്ദേഹത്തിന് ഇറങ്ങേണ്ട സ്ഥലമായപ്പോൾ താൻ എഴുന്നേറ്റിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ മനോഹരമായ പൂക്കൾ ആ പെൺകുട്ടിയുടെ മടിയിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ പൂക്കൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയായിരുന്നു. നിനക്ക് ഇവയോട് വല്ലാത്ത ഇഷ്ടം നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടു. ഇവ നിനക്ക് തരുന്നതായിരിക്കും എൻ്റെ ഭാര്യയ്ക്കും കൂടുതൽ ഇഷ്ടം. പെൺകുട്ടിക്കൊന്നും പിടികിട്ടിയില്ല. അവൾ അന്തം വിട്ടിരിക്കുമ്പോൾ ഈ മനുഷ്യൻ ബസ്സിൽ നിന്നിറങ്ങി നടന്നകലം നോക്കി. ഒരു കാര്യം അവൾക്ക് ബോധ്യപ്പെട്ടു, അയാൾ നടന്ന് ചെന്ന് കയറിയത് ഒരു സെമിത്തേരിയിലേക്കായിരുന്നു. ആ പെൺകുട്ടിയുടെ ഹൃദയത്തിൻ്റെ അഭിലാഷം തിരിച്ചറിഞ്ഞ്, അവളുടെ ആഗ്രഹം തിരിച്ചറിഞ്ഞ് ആ മനുഷ്യൻ ചെയ്ത ആ പ്രവൃത്തിയോട് നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പോയ തൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പൂക്കളായിരിക്കും അദ്ദേഹം കൊണ്ടുപോയത് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണല്ലോ. എന്നാൽ അത് ആ സെമിത്തേരിയിൽ അവരുടെ കുടീരത്തിന് മുകളിൽ വെച്ചിട്ട് പോകുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിക്ക് അത് കൊടുക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. നന്മകൾ പലതരത്തിൽ ചെയ്യാം, പ്രധാനമായിട്ടും രണ്ട് തരത്തിൽ. ഒന്ന്, മനസ്സോട് നമുക്ക് നന്മ ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യുന്ന നന്മകൾ നമ്മൾ ചെയ്യുന്നവർക്കും അത് സ്വീകരിക്കുന്നവർക്കും ഒരുപോലെ സന്തുഷ്ടി നൽകുന്ന കാര്യമാണ്.
മനസ്സില്ല മനസ്സോടെ ചെയ്യുന്ന ചില നന്മകളുണ്ട്. അത് ചെയ്യുന്ന ആരാണെങ്കിലും അവർക്ക് അസ്വസ്ഥതയായിരിക്കും. അത് സ്വീകരിക്കുന്ന ആളിനും അന്യതാബോധമായിരിക്കുമുള്ളത്. ഹൃദയത്തെ തൊടുവാൻ കഴിയുന്നവർക്ക് മാത്രമേ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അവർക്ക് കണ്ണുകളുടെ ഭാഷ മനസ്സിലാകും, ശരീരത്തിൻ്റെ ചലനങ്ങൾ മനസ്സിലാകും. അങ്ങനെയുള്ളവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുന്നതിന് മുമ്പ് തന്നെ അവർ പറയാൻ പോകുന്ന സകല കാര്യങ്ങളുടെയും അർത്ഥങ്ങൾ അന്യോന്യം സംവേദം ചെയ്യപ്പെട്ടിരിക്കും. നമ്മുടെ വീടിന് കാവൽ നിൽക്കാൻ ഒരാളെ വേണമെങ്കിൽ ദിവസക്കൂലിക്കോ മാസക്കൂലിക്കോ കിട്ടിയെന്നിരിക്കും. എന്നാൽ നമ്മുടെ ഹൃദയത്തിന് ഒരു സൂക്ഷിപ്പുകാരനെ അങ്ങനെയൊന്നും കൂലി കൊടുത്താൽ കിട്ടുന്ന കാര്യമല്ലല്ലോ. മറ്റൊരാളുടെ കണ്ണിലെ ദയനീയത തിരിച്ചറിയണമെങ്കിൽ അത് കാണുന്ന ആളുകളുടെ കണ്ണുകളിൽ ആർദ്രത നിറഞ്ഞിരിക്കണം, അനുഭൂതി ഉണ്ടായിരിക്കണം. വാക്യത്തിൽ നിന്നും ഒരു കാര്യം ഓർപ്പിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരു കർത്താവിൽ നിന്നും ജീവിക്കുന്നു എന്നുള്ളത് നമ്മൾ കുറെ കൂടി ആഴമായി വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. താല്പര്യങ്ങൾ പൂർണ്ണമായും തിരിച്ചറിഞ്ഞ് നിവർത്തിക്കുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയൂ. പൂ പറിച്ചു കൊടുത്തത് കൊണ്ടോ ഒരു പൂമ്പാറ്റയെ പിടിച്ചു കൊടുത്തത് കൊണ്ടോ ഒന്നും കാര്യമായില്ലല്ലോ. നമ്മുടെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും താല്പര്യങ്ങളും തിരിച്ചറിഞ്ഞ് നമ്മെ സഹായിപ്പാൻ കഴിയുന്ന നമ്മുടെ കർത്താവിൽ നമുക്ക് ശരണപ്പെടാം. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല ആഗ്രഹങ്ങളും തിരിച്ചറിഞ്ഞ് ഞങ്ങളെ സഹായിപ്പാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.